മമ്മൂട്ടിയുടേതായി റിലീസിന് ഒരുങ്ങുന്ന സിനിമയാണ് ടർബോ. മധുരരാജ എന്ന ഹിറ്റ് ചിത്രത്തിനു ശേഷം സംവിധായകൻ വൈശാഖും മമ്മൂട്ടിയും ഒന്നിക്കുന്ന ചിത്രത്തിന് തിരക്കഥ ഒരുക്കുന്നത് മിഥുൻ മാനുവൽ തോമസാണ്. പ്രഖ്യാപനം മുതൽ ഏറെ ശ്രദ്ധ നേടിയ ചിത്രത്തിന്റെ ഓരോ അപ്ഡേറ്റുകളും ഏറെ ആവേശത്തോടു കൂടെയാണ് സിനിമാസ്വാദകരും ആരാധകരും ഏറ്റെടുക്കുന്നത്. ഏതാനും നാളുകൾക്കു മുൻപ് ആയിരുന്നു ടർബോയുടെ റിലീസ് സംബന്ധിച്ച വിവരങ്ങൾ പുറത്തുവന്നത്. ജൂൺ പതിമൂന്നിന് ആണ് മമ്മൂട്ടി ചിത്രം എത്തുക എന്നായിരുന്നു ആദ്യം പറഞ്ഞിരുന്നത്. എന്നാൽ ഈ തീയതിയിൽ മാറ്റം വരുന്നുവെന്ന വിവരമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ജൂൺ പതിമൂന്നിന് മുൻപ് ടർബോ തിയേറ്ററുകളിൽ എത്തുമെന്നാണ് സോഷ്യൽ മീഡിയ ചർച്ചകൾ. അതായത് മെയ് ഇരുപത്തിമൂന്നിന് തന്നെ ചിത്രം റിലീസ് ചെയ്യുമെന്നാണ് സോഷ്യൽ മീഡിയയിൽ വന്ന അപ്ഡേറ്റ്. അതേസമയം ടർബോയുടെ ഡബ്ബിംഗ് വർക്കുകൾ ആരംഭിച്ചു കഴിഞ്ഞു. ഏപ്രിൽ ഇരുപത്തിനാലിന് മമ്മൂട്ടി ഡബ്ബിങ്ങിന് എത്തിയതിന്റെ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിയിരുന്നു. ആക്ഷൻ കോമഡി ജോണറിൽ ഒരുങ്ങുന്ന ചിത്രത്തിൽ മമ്മൂട്ടിക്കൊപ്പം രാജ് ബി ഷെട്ടിയും തെലുങ്ക് നടൻ സുനിലും പ്രധാന വേഷങ്ങളിൽ എത്തുന്നുണ്ട്. ജോസ് എന്ന കഥാപാത്രത്തെയാണ് മമ്മൂട്ടി അവതരിപ്പിക്കുക. അച്ചായൻ ലുക്കിലുള്ള മമ്മൂട്ടിയുടെ പോസ്റ്ററുകൾ ഇതിനോടകം തന്നെ വൈറൽ ആയിക്കഴിഞ്ഞു. ക്രിസ്റ്റോ സേവ്യറും സംഘവുമാണ് ടർബോയ്ക്ക് സംഗീതം ഒരുക്കുന്നത്. ഏതായാലും ഒരിടവേളയ്ക്ക് ശേഷം മമ്മൂട്ടി ആക്ഷൻ മോഡിൽ എത്തുന്ന ചിത്രത്തിനായി കാത്തിരിക്കുകയാണ് സിനിമാസ്വാദകർ. അതേസമയം ഭ്രമയുഗം ആണ് മമ്മൂട്ടിയുടേതായി ഏറ്റവും ഒടുവിൽ റിലീസ് ചെയ്തത്. മെയ് ഇരുപത്തിമൂന്നാണ് ടർബോയുടെ പുതുക്കിയ തീയതി. നേരത്തെ ജൂൺ പതിമൂന്നിന് ആയിരുന്നു. ടർബോയുടെ റിലീസ് പ്രഖ്യാപിച്ചതിന് ശേഷം നിരവധി കമന്റുകളാണ് ആരാധകരുടേതായി വരുന്നത്. ചിത്രത്തിന്റെ ഡിസ്ട്രിബ്യൂഷൻ വേഫെറർ ഫിലിംസും ഓവർസീസ് ഡിസ്ട്രിബ്യൂഷൻ ട്രൂത്ത് ഗ്ലോബൽ ഫിലിംസുമാണ്. മമ്മൂട്ടി കമ്പനിയുടെ ബാനറിൽ വമ്പൻ ബജറ്റിൽ നിർമ്മിക്കുന്ന ഈ ചിത്രം വൈശാഖാണ് സംവിധാനം ചെയ്യുന്നത്. മമ്മൂട്ടി കമ്പനിയുടെ ബാനറിൽ നിർമ്മിക്കുന്ന അഞ്ചാമത്തെ സിനിമയാണ് ടർബോ. വൈശാഖും മമ്മൂട്ടിയും ഒന്നിച്ച പോക്കിരിരാജ, മധുരരാജ എന്നീ ചിത്രങ്ങൾക്ക് ശേഷം ഈ കൂട്ടുകെട്ടിൽ എത്തുന്ന സിനിമയാണ് ടർബോ. അതുകൊണ്ട് തന്നെ ആവേശം ഏറെയാണ്. ഫസ്റ്റ് ലുക്ക് അടക്കം ചിത്രത്തിന്റേതായി പുറത്തുവന്ന പോസ്റ്ററുകൾക്കെല്ലാം വലിയ സ്വീകാര്യതയായിരുന്നു പ്രേക്ഷകരിൽ നിന്നും ലഭിച്ചത്. ഇരുന്നൂറ് കിലോമീറ്റർ സ്പീഡ് ചേസിംഗ് വരെ ചിത്രീകരിക്കാൻ സാധിക്കുന്ന, ഹോളിവുഡ് സിനിമകളിലെ ചേസിംഗ് സീനുകളിൽ ഉപയോഗിക്കുന്ന ഡിസ്പ്ലേ മോഷൻ ബ്ലർ മെഷർമെന്റിന് അനുയോജ്യമായ പെർസ്യൂട്ട് ക്യാമറയാണ് ടർബോയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ ഛായാഗ്രഹണം വിഷ്ണു ശർമ്മയും എഡിറ്റിംഗ് ഷമീർ മുഹമ്മദുമാണ്.